വിലാസിനി ഇപ്പോൾ ലൈനിലുണ്ട്. വിലാസിനി, എന്താണ് കഴിഞ്ഞ ദിവസം സാബു എം ജേക്കബ് നടത്തിയ പ്രസംഗത്തിന്റെ പ്രത്യാഘാതം?
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകളുടെയും വിദേശയാത്രകളുടെ കാര്യങ്ങളെല്ലാം പുറത്തുവിടുമെന്ന സാബു ജേക്കബിന്റെ ഭീഷണി ഏതാണ്ട് ഏറ്റമട്ടാണ്.
അക്കാര്യം അറിയാം, ഏൽക്കുമെന്നറിയാം. എന്നാൽ അത് ഏത് രീതിയിലായിരിക്കും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്?
ഇനി ജേക്കബിന്റെ പേരിൽ എടുത്തിരിക്കുന്ന കേസും പരാതിയുമെല്ലാം അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ നാൾ കൊണ്ട് കാണാതാകും എന്നതും ഉറപ്പ്.
ഇത് ശരിയാണ്. എന്നാൽ അച്ഛനും മകളും ഓടിയ വഴി പുല്ല് കാണില്ല എന്ന ഒരു പ്രമുഖ ചാനൽ പ്രക്ഷേപണം നടത്തിക്കൊണ്ടായി. അത്രയ്ക്കൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? എന്താണ് കിഴക്കമ്പലത്തു നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ?
സാബു ജേക്കബിനെ തണുപ്പിക്കാൻ മുഖ്യൻ മന്ത്രി പി രാജീവിന് ചുമതല നൽകിയിട്ടുണ്ട് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിദേശയാത്രയിലെ ദുരൂഹ ഇടപാടുകൾ സാബു ജേക്കബിന്റെ കയ്യിലുണ്ട് എന്നത് ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു വാക്കായി മാറുകയാണ്. പൊതുമധ്യേ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയതിനാൽ ഇനി കാര്യങ്ങളൊന്നും അത്ര എളുപ്പമായിരിക്കില്ല എന്ന ബോധം മുഖ്യമന്ത്രിക്കും ഒപ്പം മകൾക്കും വന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല.
മന്ത്രി രാജീവിന്റെ പേര് സൂചിപ്പിച്ചത് കൊണ്ട് ചോദിക്കുകയാണ്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് തലയിൽ മുണ്ടിട്ട് കൊണ്ടുവന്ന് രാജീവും കൂട്ടരും മുപ്പത് ലക്ഷം രൂപയുടെ ചെക്കും വാങ്ങി പോയി എന്ന് സാബു എം ജേക്കബ് പറയുണ്ടായല്ലോ. അതിനെക്കുറിച്ച് രാജീവ് മന്ത്രി എന്തെങ്കിലും താത്വിക വിശകലനം നടത്തിയതായി കേട്ടിട്ടുണ്ടോ? റിപ്പോർട്ടുണ്ടോ?
കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത് ലക്ഷം രൂപയാണ് സാബു ജേക്കബ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കമ്പനി മുഖാന്തരം സി പി എമ്മിന് നൽകിയത്. ആ കണക്കുകൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്ന സാഹചര്യമായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വീണ്ടും മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ ചർച്ച ചെയ്യുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളുടെ പിന്നിലെ രഹസ്യങ്ങൾ തനിക്ക് അറിയാമെന്നും താൻ അത് പുറത്തുവിടും എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേരുമായി ഒപ്പം ചേർന്ന് ചർച്ചയാവാനുള്ള പ്രധാന കാരണം.
വിലാസിനി, ഈ ക്ഷേത്രങ്ങളിലെ വെടിവഴിപാടിന്റെ ഭാഷയിലൊന്ന് പറഞ്ഞ്, അതായത് മാത്യു കുഴൽനാടൻ അനിഴം ഒരു ചെറിയ വെടി, സാബു എം ജേക്കബ് തിരുവാതിര ഒരു വലിയ വെടി എന്ന രീതിയിൽ പറയാൻ പറ്റുമോ ഈ കേസ്? എന്താണ് അഭിപ്രായം?
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ പലതിലും ഒരു കാലത്ത് വിശ്വസ്തനായ സാബു ജേക്കബ് അനുഗമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയെയും മകളെയും ജയിലിലാക്കാൻ സാധിക്കുന്ന തെളിവുകൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് സാരം. അത് മാത്രവുമല്ല, C M R L company മാത്രമല്ല വീണ വിജയന് മാസപ്പടി നൽകിയതെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയതാണ്. ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉൾപ്പെടെ എട്ടോളം സ്ഥാപനങ്ങളാണ് മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് പണം നൽകിയത് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരിച്ച കമ്പനികളെ കുറിച്ചുള്ള റിപ്പോർട്ട് ഇയാൾക്ക്, അതായത് സാബു ജേക്കബിന് അറിയാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.
പക്ഷേ സാബു ജേക്കബിന്റെ കയ്യിൽ വാക്കുകളല്ലേ ഉള്ളൂ.
എന്നാൽ ഉണ്ട വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന തോക്കുകൾക്കിടയിലൂടെയും ഉയർത്തിപ്പിടിച്ച വാളുകൾക്കും കത്തികൾക്കും ഇടയിലൂടെയും കടന്നുപോയ ദേഹമാണ് മുഖ്യമന്ത്രിയുടേത്. ആ ദേഹത്തിന് ഈ വാക്കുകൾ കൊണ്ട് പരിക്കേൽപ്പിക്കാമെന്ന് നമ്മൾ കരുതാമോ?
അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള എട്ട് കമ്പനികൾ മാത്രമല്ല, നിരവധി കമ്പനികൾ വീണയ്ക്ക് മാസപ്പടി നൽകിയെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബിസിനസ്സുകാരായ സാബു ജേക്കബ് ഇതിന്റെ എല്ലാം വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നത് വേണം മനസ്സിലാക്കാൻ. ചെയ്യാത്ത സേവനങ്ങൾക്ക് കർത്തായുടെ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ കേസിൽ വീണ വിജയൻ വെള്ളം കുടിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു അഭിപ്രായം അല്ലെങ്കിൽ ഭീഷണി കൂടെ ഉയർന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ ഇപ്പോൾ വന്നതിനേക്കാൾ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാലുണ്ടാകുന്ന അവസ്ഥയുടെ ഭീകരത ഏറ്റവും നന്നായി അറിയാവുന്നത് വീണ വിജയനും മുഖ്യമന്ത്രിക്കും തന്നെ ആയതുകൊണ്ട് ഇനി സാബു ജേക്കബിനെ ചൊടിപ്പിക്കാനുള്ള താല്പര്യം ഇരുകൂട്ടർക്കും ഉണ്ടാകില്ല. അവർ ചൊടിപ്പിക്കാൻ നിൽക്കില്ല എന്നത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസുകളും പ്രശ്നങ്ങളും എല്ലാം ഉടൻ തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതയുമുണ്ട്.
ക്ഷമിക്കണം, ഞാനും ഇടപെടുകയാണ് വിലാസിനി. മുഹമ്മദ് റിയാസ്, അതായത് വീണ വിജയന്റെ ഭർത്താവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് പൊതുമരാമത്താണെന്ന് അറിയാമല്ലോ. അല്ല, ഒന്നാം തരം റോഡുകൾ പോലും പുതുക്കി പണിയാൻ വേണ്ടി കുണ്ടും കുഴിയുമായി വെട്ടിപ്പൊളിച്ചിടാൻ ആ വകുപ്പിന് കഴിവുണ്ടെന്നും നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഈ മാർഗത്തിലൂടെയുള്ള എസ് എഫ് ഐ ഒയുടെ സഞ്ചാരം വളരെ പതിയെയാക്കാൻ മുഹമ്മദ് റിയാസ് വിചാരിച്ചാൽ സാധിക്കുമെന്ന് കരുതാം.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പുറത്തുവിടും എന്നാണ്.
ഓ, അതൊക്കെ ബഡായി വർത്തമാനം. കാരണം ഒരു കുറ്റം ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുകയും ഇത്രയും കാലം ആ കുറ്റകൃത്യം മറച്ചു വയ്ക്കുകയും ചെയ്താൽ അദ്ദേഹവും ശിക്ഷിക്കപ്പെടും എന്നല്ലേ നമ്മുടെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നത്.
ആർ ടി I സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുന്നതിന്റെ ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയത്. എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അതിനൊരാഴ്ച മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന വീരവാദം മുഴക്കിയിരിക്കുകയാണ് അദ്ദേഹം. അത് മാത്രവുമല്ല, P V Sreenijin M L എയെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള സാബു എം ജേക്കബിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിട്ടുണ്ട്. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലാണ് അദ്ദേഹത്തെ ചോദ്യം വിളിപ്പിക്കാൻ എത്തിച്ചിരുന്നത്. വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. സാബു എം ജേക്കബിനെതിരെ നേരത്തെയും ശ്രീനിജൻ എം എൽ എ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. സാബു എം ജേക്കബിന്റെ ഭീഷണിയിൽ പിണറായിയുടെ കുടുംബം ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. വിദേശയാത്രയിൽ പലതിലും തന്നെ അനുഗമിച്ചിരുന്ന സാബു ജേക്കബിനെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ പിണറായി ഇനി തുടരും എന്നത് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്
വിലാസിനി, പണ്ട് വഞ്ചി നിറയെ നെല്ലുമായി കൊച്ചി മാർക്കറ്റിലെത്തിയ ചാത്തുവിന്റെ നെല്ലിന് വില കുറയ്ക്കാൻ മലബാറിലാകെ വിഷൂചികയാണെന്ന് പ്രചരിപ്പിച്ച കൊച്ചി തമ്പുരാനെ തോൽപ്പിച്ചത് ചാത്തു നെല്ല് മുഴുവൻ പരസ്യമായി കൂട്ടിയിട്ട് കത്തിച്ചതാണ്. ആ വഴി ചാത്തുവിന് ബ്രിട്ടീഷ് രാജ്ഞി സർബിരുദം കൊടുത്തതായി ഒരു ഐതിഹ്യമുണ്ട്. അതേ വഴി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും സാബുവും ജേക്കബിന് ഒരു സർബിരുദം കിട്ടാൻ സാധ്യത വല്ലതുമുണ്ടോ?
ശ്രീനിജൻ എം എൽ എയുടെ പരാതിയിൽ തണുപ്പൻ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടുകയാണ്. സാബു ജേക്കബിനെ അവഹേളിച്ചു എന്ന പരാതി സ്പീക്കർ എ എൻ ഷംസീറിന് ശ്രീനിജൻ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇനി അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അദ്ദേഹത്തിന്റെ ഭീഷണിപ്പെടുത്തൽ മുഖ്യമന്ത്രിക്കും മകൾക്കും നല്ല പോലെ ഏശിയിട്ടുണ്ട് എന്ന് സാരം.